ഹലോ നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് പത്മ തിയേറ്ററിലാണുള്ളത്. പത്മ തിയേറ്ററിലെ നമ്മുടെ പഞ്ചായത്ത് ജെട്ടി എന്താ പറയുക അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിയേറ്ററിൽ വന്നപ്പോൾ രണ്ട് മഹത് വ്യക്തിത്വങ്ങൾ ഇന്ന് എൻ്റെ കൂടെ ഉണ്ട്. അവരെയാണ് നമ്മൾ അവരുടെ റെസ്പോൺസ് ആണ് നമ്മൾ അറിയാൻ പോകുന്നത്. സലീം ഖാ ആൻഡ് മണികണ്ഠൻ ചേട്ടൻ, എങ്ങനെയുണ്ട് സിനിമ? മൈക്ക് ഓക്കെ ആണോ? മൈക്ക് ഓക്കെ ആണോ ചേട്ടാ?
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ആ, അപ്പോൾ പറഞ്ഞോളൂ, എന്താണ് ഇപ്പോൾ നമ്മൾ ഒരു കോമഡി സിനിമ കണ്ടു, മറിമായത്തിനുള്ള ജനസ്വീകാര്യത നമുക്കറിയാം. അപ്പോൾ നിങ്ങളെ ആളുകൾക്ക് ഇഷ്ടമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സിനിമ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സക്സസ്. സോ എന്താണ്, how do feel?
നീ സിനിമ കണ്ടാ?
ഞാൻ സിനിമ കാണും ഇപ്പോൾ. ഞാൻ സിനിമ കാണാനാ വന്നത്. ഞാൻ സിനിമ ഇപ്പോൾ കാണും. ഞാൻ ഈ സിനിമ കണ്ടോ?
സിനിമ കാണാൻ വന്നപ്പോ പിടിച്ചു നിർത്തിയ.
ആ, ഞങ്ങൾ സിനിമ കാണാൻ വന്നപ്പോൾ ഞങ്ങളിപ്പോൾ അടുത്ത കയറും, ഉടനെ കയറും, കയറാൻ പോവാണ്.
ആ ശരി ശരി.
ഓക്കെ ഓക്കെ. സിനിമ കണ്ട ആളുകളൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആ,
അപ്പോൾ അത് അറിഞ്ഞിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പത്മ ഫുള്ളാണ് ഇപ്പം. പത്മ തിയേറ്റർ ഇപ്പോൾ ഫുള്ളാണ്, ഒമ്പതരയുടെ ഷോ ഫുള്ളാണ്.
ഓക്കെ,
അപ്പോൾ ഈ പടം കണ്ടു കഴിഞ്ഞിട്ടുള്ള ആളുകൾ മറ്റുള്ള ആളുകളോട് പറഞ്ഞ് ഇട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്.
ഓക്കെ
അപ്പോൾ എല്ലാവരും സിനിമകൾ കാണട്ടെ, ഈ നമ്മുടെ പഞ്ചായത്ത് കാട്ടി ജെട്ടി കാണട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ.
ഓക്കെ ഓക്കെ. സലീം ഖാ പറയൂ, എന്താണ് ഇപ്പോൾ?
ഒരുപാട് സന്തോഷം. നമ്മൾ എന്താണോ ആളുകളിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ചത് അത് മലയാളികൾ നമുക്ക് 2 ദിവസമായിട്ട് തിരിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ റിലീസായി, ഇന്ന് ഈ നേരം വരെ കേരളത്തിലുടനീളം കണ്ടവരെല്ലാവരും തൃപ്തരാണ്. നല്ല അഭിപ്രായമാണ്. എല്ലാ ഷോയും ഫുള്ളായിട്ട് ഈ 2 ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കണ്ടവർ അവരുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഒക്കെ പറഞ്ഞിട്ട് വരുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സിനിമ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടും മറ്റുള്ളവരോടും ഒക്കെ പറയണം. പഞ്ചായത്ത് ജെട്ടി അനുഗ്രഹിക്കണം. നിങ്ങളുടെ 2 മണിക്കൂർ, ജീവിതത്തിലെ 2 മണിക്കൂർ ഒരിക്കലും നിങ്ങൾ നിരാശരാകില്ല എന്നുള്ളൊരു ഉറപ്പ് സംവിധായകർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പറയാൻ കഴിയും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം, കുടുംബസമേതം ടിക്കറ്റ് എടുക്കാം. മക്കളുടെ മുന്നിലൊന്നും നെറ്റി ചുളിച്ചിരിക്കേണ്ട ഒരു സീൻ പോലും നമ്മളെ ചിത്രത്തിലില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ എല്ലാവരും കാണുക. ഇതുവരെ കണ്ട അഭിപ്രായം പറഞ്ഞ മുഴുവൻ ആളുകളോടും നന്ദി, സ്നേഹം, സന്തോഷം.
ഓക്കെ ചേട്ടാ, അതുപോലെ ഇപ്പോൾ കാര്യങ്ങൾ പറയുമ്പോൾ ഒക്കെ മറിമായം അന്നും ഇന്നും എന്നും അതൊരു ആ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ആ ഒരു മേഖല കീപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സിനിമയിലേക്ക് വരുമ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് നമ്മളത് ചെയ്തിട്ടുള്ളതെന്നാണ്.
ഞങ്ങളോട് അത് ചോദിക്കേണ്ട കാര്യമില്ല.
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ചോദിക്കല്ലേ ഞാൻ.
കാരണം അതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ മറ്റേ മറിമായം ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അതൊരു മാസിൻ്റെ മുമ്പിലേക്ക് പൊതുസമൂഹത്തിലേക്ക് വെക്കുമ്പോൾ അവിടെ എന്തൊക്കെ ആകാം, എന്തൊക്കെ ആകാൻ പാടില്ല എന്നുള്ളതിനെപ്പറ്റി കൃത്യമായ ധാരണകൾ നമുക്കുണ്ട്.
വ്യക്തമായ,
അപ്പോൾ അതിനനുസരിച്ച് തന്നെ ആയിരിക്കും നമ്മുടെ സിനിമകൾ. ഇനി അല്ലാത്തതുമൊക്കെ ഉണ്ടാവാം. അപ്പോൾ എല്ലാതും കാണട്ടെ, എല്ലാവരും കാണട്ടെ. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതുപോലെയുള്ള ഉറപ്പാണ് ഉറപ്പാണ്.
അതെ അതെ, അതുറപ്പാണ്. ഓക്കെ, ഇപ്പൊ ഈ മമ്മൂക്ക പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വേറെ നേരത്തെ പറഞ്ഞിരുന്നില്ലേ മമ്മൂക്ക കമ്പനി അത് ചെയ്തേനെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ
അത് മമ്മൂക്ക വെറുതെ അപ്പോൾ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ.
എന്നാലും അത് കേൾക്കുമ്പോൾ സന്തോഷം.
അതല്ല നമ്മളൊരു അവകാശവാദമൊന്നും ഉള്ള നിലയിലല്ല.
അതെ അതെ.
മമ്മൂക്കാനോട് ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇതൊക്കെ നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പേടിയായിട്ടാണ് മമ്മൂക്ക വന്ന് പറയാത്തതെന്ന് പറഞ്ഞപ്പോൾ എന്നെ പേടിക്കാൻ ഞാൻ എന്താണ് മനുഷ്യനല്ലേ, നിനക്കൊക്കെ വന്ന് പറഞ്ഞൂടെ, അതൊക്കെ ആളുകൾ വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്, ഞാൻ പിണങ്ങിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഉള്ളൊരു സംസാരത്തിൽ പറഞ്ഞതേ ഉള്ളൂ.
അതെ. ഇപ്പൊ അങ്ങനെ ഇൻഡസ്ട്രിയിൽ നിന്ന് എന്തെങ്കിലും അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ?
ഇപ്പം 2 ദിവസമായിട്ട് സാധാരണ പ്രേക്ഷകരാണ് വന്ന്, അതെ, അവരാണ് 2 ദിവസമായിട്ട് ഇവിടെ കണ്ടിട്ടുള്ളത്.
എന്നും മറിമായത്തിനൊപ്പം അവരായിരുന്നല്ലോ.
സിനിമാ മേഖലയിൽ നിന്നുള്ളവരൊക്കെ കണ്ടിട്ട് അഭിപ്രായം ഒന്നും നമ്മളുടെ അടുത്ത് എത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ അവർ കാണും എന്ന് വിശ്വസിക്കുന്നു.
അറിയാന്ന് വിശ്വസിക്കുന്നല്ലേ?